അയിലക്കാട് മുക്കിലപീടികയ്ക്കു സമീപത്ത് തെരുവുനായ്ക്കൾ കൂട് പൊളിച്ച് നിരവധി കോഴികളെ കൊന്നൊടുക്കി. താനിക്കപ്പറമ്പിൽ പ്രേമദാസിന്റെ മൂന്ന് ടർക്കി കോഴികളെയും ഇടിവെട്ടിയകത്ത് സെബീറിന്റെ നാല് നാടൻ കോഴികളെയുമാണ് തെരുവുനായ്ക്കൾ ആക്രമിച്ചു കൊന്നത്. വ്യാഴാഴ്ച രാവിലെ കൂട് തുറക്കാൻ നോക്കിയപ്പോഴാണ് സംഭവം വീട്ടുകാരറിയുന്നത്. തൊട്ടടുത്ത വീട്ടിലെ CCTV പരിശോധിച്ചതോടെയാണ് കൂട്ടമായി എത്തിയ അഞ്ചു നായ്ക്കൾ ചേർന്നാണ് അക്രമം നടത്തിയതെന്ന് കണ്ടെത്തിയത്. കഴിഞ്ഞ വർഷം പ്രേമദാസിന്റെ 18 കോഴികളെ നായ്ക്കൾ കൂട്ടമായി കൊന്നൊടുക്കിയിരുന്നു. തെരുവുനായകളുടെ അക്രമം ഏറി വരികയാണെന്നും അധികൃതർ നടപടി സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. Report, CNTV.